Flowers top singer season ഫൈവിൽ ഇന്ന് അടിപൊളി പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഒരു കുഞ്ഞു മോളെത്തുകയാണ് കേട്ടോ. അപ്പോൾ പാട്ടിതാണ്, സ്വർണ്ണ വളകളിട്ട കൈകളിൽ മെല്ലെ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് പാടുന്നത്. എം എസ് ബാബുരാജ് സംഗീതം ചെയ്ത് പി ഭാസ്കരൻ മാസ്റ്റർ ലിറിക്സ് എഴുതി പാ ഈ ഒരു ഗാനം പാടിയത് എസ് ജാനകി അമ്മയാണ്. ലക്ഷപ്രഭു എന്ന സിനിമയിലെ അതിമനോഹരമായ ഈ ഒരു ഗാനം അത്രയധികം മനോഹരമായിട്ട് തന്നെ മോൾ അവതരിപ്പിച്ചു കേട്ടോ. അപ്പോൾ പാട്ട് പാടിയ ഉടനെ എം ജി അങ്കിൾ പറഞ്ഞു, ഇതൊരു ജന്മസിദ്ധമായ ഒരു കഴിവാണ്, അത്രയധികം മനോഹരമായിട്ട് പാടി. ബിന്നി പറഞ്ഞു, ഞാൻ മൂന്ന് തവണ ആ ഒരു നല്ലൊരു കമൻറ്റ് എഴുതിയിട്ടുണ്ട് പേപ്പറിൽ, നിനക്കിത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കമൻറ്റ് ആഹാ എന്നാണ് കേട്ടോ. അപ്പോൾ ഒരാളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആ ആഹാ എന്ന് വരണമെങ്കിൽ അത്രയധികം മനോഹരമായിട്ടാണ് മോൾ ഈ ഗാനം പാടി അവതരിപ്പിച്ചത് എന്നുകൂടി ബിന്നി പറയുകയുണ്ടായി. അപ്പോൾ അത്രയധികം മനോഹരമായ ഗാനം നിങ്ങളും കാണാൻ മറക്കരുത്. നമ്മുടെ ഫ്ലവേഴ്സ് ചാനൽ കൃത്യം ഏഴ് മണിക്ക് തന്നെ വെക്കുക. അടിപൊളി പെർഫോമൻസ് ആണ്. മോളുടെ ഗാനം ഇഷ്ടപ്പെട്ടാൽ നല്ലൊരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.